നമുക്കിന്ന് ചെമ്മീനും തേങ്ങാക്കൊത്തും തക്കാളിയൊക്കെ ചേർത്ത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറി ഉണ്ടാക്കാം. വളരെ ഈസിയായി ഉണ്ടാക്കാവുന്ന ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്താണ് ഈ കറിക്ക് നല്ല ഒരു സ്വാദ് നൽകുന്ന ഇൻഗ്രീഡിയൻസ്. അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യരുത്. തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് ചതച്ച മുളകാണ്. ചതച്ച മുളകില്ലെങ്കിൽ മുളക് പൊടി ചേർക്കാം. അര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഒരു കളറ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. വലിയ ചെമ്മീനായാലും ചെറിയ ചെമ്മീനായാലും ഇതേപോലെ തന്നെ വെച്ചാൽ മതി. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ചെമ്മീന് ആവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് സിമ്മിലിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ഈ ചെമ്മീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. നല്ല ഫ്രഷ് ചെമ്മീനായതുകൊണ്ട് കുറച്ചധികം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 1-2 മിനിറ്റ് ഇതുപോലെ തന്നെ ഇളക്കി ഒന്ന് കുക്ക് ചെയ്തിരുന്നു. എന്നാലിത് വലിയൊരു ചെമ്മീനായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഞാൻ വേവിക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് സ്റ്റൗ സിമ്മിലിട്ട് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ സ്റ്റൗ സിമ്മിലിടുക, ഒന്ന് അടച്ച് വെക്കുക. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മീനൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചാറോടുകൂടിയാണ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ ഈ പാകത്തിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാം. ഒന്നുകൂടി ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഒരു മിനിറ്റും കൂടി നമുക്ക് സ്റ്റൗ ഇതുപോലെ തന്നെ സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ ഞാനൊരു മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ടേസ്റ്റുള്ള ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചെമ്മീൻ കഴിക്കണമെന്നില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ആ തേങ്ങാക്കൊത്താണ് ഇതിൻ്റെ ഏറ്റവും നല്ല സ്വാദുള്ളത്. ഇത്തിരി ഗ്രേവിയും ഒരു കുറച്ച് തേങ്ങാക്കൊത്തും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റല്ല 2 പ്ലേറ്റ് വേണമെങ്കിൽ ചോറുണ്ണാം. അത്രയ്ക്കും സ്വാദുള്ളൊരു കറിയാണ്. എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെന്ന് നോക്കി. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് ചോറിനെ കൂടി കഴിക്കാം, അപ്പത്തിനെ കൂടി അപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ലേ? ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.